بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين. قال رسول الله صلى الله عليه وسلم: من رآني في المنام فقد رآني، فإن الشيطان لا يتمثل بي. صدق رسول الله. ഹബീബായ സയ്യിദ്നാ റസൂലുള്ളാഹി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവിടുത്തെ മനാമിൽ കാണാൻ നമുക്കൊക്കെ ധാരാളം അവസരങ്ങൾ തരട്ടെ. മരണത്തിന് മുമ്പ് നമുക്ക് നാം സ്നേഹിക്കുന്നവർ, നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ മാതാപിതാക്കൾ, എല്ലാവർക്കും അല്ലാഹു അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ സമയത്ത് ഈ ഹദീസിന്റെ ളാഹിറിനെയും വിട്ടുകൊണ്ട് ഹബീബായ തങ്ങളുടെ വിഷയത്തിൽ പിശാചിന് ഇടപെടാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് എല്ലാ വ്യാജന്മാരായ ആളുകൾക്കും കടന്നു വരാനുള്ള വഴിയൊരുക്കി കൊടുക്കുകയും അയിമ്മത്തിന്റെ കിതാബുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കുകയും ചെയ്യുന്ന ചില ആൾക്കാരുടെ തെറ്റിദ്ധരിപ്പിക്കലുകൾക്ക് സ്നേഹബുദ്ധിയ മറുപടി പറയുകയും എല്ലാവരെയും അല്ലാഹു ഹിദായത്താക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് അതിന്റെ ളാഹിറിന്റെ മേൽ തന്നെ വെക്കണം എന്ന് പറഞ്ഞ് അയിമ്മത്ത് ആ ളാഹിറിനെ വിട്ടുകൊണ്ട് ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കോലത്തിൽ നബിയാണെന്ന് പറഞ്ഞു വന്നാൽ അത്തരം വാദങ്ങളെ സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിന്റെ വാചകം ആദ്യം എടുത്തു തിരിച്ചുകൊണ്ട് ഇമാം നവവി തങ്ങളുടെ ശർഹ് മുസ്ലിമിനെ തെറ്റിദ്ധരിപ്പിച്ച് അർത്ഥം വെച്ച ആളുകൾക്ക് അത് ശരിയായ അർത്ഥം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി ഞാൻ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉദ്ധരണി വായിക്കുകയാണ്. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നത്, അമ്മ റുഇയത്തു ഫജാഅ ബിഹ നസ്സു, റുഇയത്ത് ആ വിഷയത്തിൽ നസ് വന്നിട്ടുണ്ട്. ഫലാ യുംകിനു ലിശൈത്താനി അൻ യതമസ്സല ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കലും ശൈത്താൻ ഹബീബായ തങ്ങളുടെ രൂപത്തിൽ വരികയില്ല. എന്നാൽ അമ്മാമ വറാ അർ-റുഇയ, റുഇയത്തിന്റെ അപ്പുറമുള്ള സംഗതി എന്ന് പറഞ്ഞാൽ നബിയെ കാണുന്നില്ല, നബിയെ അല്ല കാണുന്നത്. നബിയെ കാണണമെങ്കിൽ നബിയുടെ ഔസാഫുകൾ വെച്ച് കാണണം, എന്നാലേ നബിയെ കാണലാവുള്ളൂ. നബിയുടെ ഔസാഫില്ലാതെ നബിയെ കണ്ടാൽ നബിയെ കാണലാവൂല എന്ന് അയിമ്മത്ത് പറഞ്ഞത് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുടെ വരികൾക്കിടയിൽ തന്നെ അത് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ നബിയെ അല്ല കണ്ടത്. അപ്പോൾ നബിയെ കാണാതെ ഒരാൾ വന്നിട്ട് റുഇയത്തില്ല, റുഇയത്തിന്റെ അപ്പുറമുള്ള കാര്യമായിട്ടാണ് വരുന്നത്. കൽ കലാമി വഗൈരിഹി, വെറും കലാമുണ്ടാകണമെങ്കിൽ നബിയാണെന്ന് പറയണമെങ്കിൽ എന്തോ ഒന്ന് കാണണ്ടേ? എന്തോ ഒരു കോലത്തിൽ, ഒരു പൂച്ചയുടെയോ ഒരു കാക്കയുടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മനുഷ്യന്റെയോ കോലത്തിൽ നബിയുടെ ഒരു ഔസാഫുമില്ല. ആ രൂപത്തിൽ വന്നിട്ട് നബിയാണെന്ന് പറഞ്ഞാൽ ഫലം യഅതി ഫീഹി നസ്സുൻ യംനഉ അൻ യകൂന ശൈത്താനു അൽഖാ ഫീ സംഇൻ നാഇമി വതലാഅബ ബിഹി. ഒരിക്കലും തന്നെ അങ്ങനെ സംഭവിക്കില്ല എന്നില്ല, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഈ വിഷയം തന്നെ ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ശൈത്താൻ ആ രൂപത്തിൽ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആലാന്റെ സമീപത്ത് വന്ന സംഭവങ്ങൾക്ക് എടുത്തു തിരിച്ചുകൊണ്ട് നമ്മുടെ അയിമ്മത്ത് ആ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. ഇനി നമുക്ക് ആ ഇമാം നവവി തങ്ങളുടെ, ഇത് പറഞ്ഞ ഇമാം നവവി തങ്ങളുടെ ശറഹ് മുസ്ലിമിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അർത്ഥം വെച്ച മൗലവിയുടെ വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
ശറഹ് മുസ്ലിമിൽ ഇമാം നവവി തങ്ങൾ പറയുകയാണ്, അന്നഹു യറാഹു ഹഖീഖ സവാഉൻ കാനത് അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അത് റസൂല് തന്നെയാണ്. സവാഉൻ കാനത് അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ. ഹബീബായ തങ്ങൾക്ക് അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും, അല്ലാത്ത രൂപമെന്നത് ആമായ പ്രയോഗമാണ്.
അർത്ഥം വെച്ചത് ശ്രദ്ധിച്ചോ? നബിയുടെ അറിയപ്പെട്ട വിശേഷണത്തോടെ കൂടെ കണ്ടാലും വിശേഷണം ഇല്ലാതെ കണ്ടാലും നാം ഇയാൾ അർത്ഥം വെക്കുന്നത്. എത്ര വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ്. ദജ്ജാലൂന കദ്ദാബൂന.
രൂപത്തിൽ കണ്ടാലുമെന്ന് രേഖപ്പെടുത്തിയ ഒന്നാമത്തെ ആൾ ഇമാം നവവിയാണ്.
തെറ്റാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഇമാം പറഞ്ഞിട്ടില്ല. ഇമാം നവവി റളിയല്ലാഹു തആല പറഞ്ഞ വാചകം എന്താണ്? ഇമാം നവവി റളിയല്ലാഹു തആല നേരത്തെ നമ്മൾ പറഞ്ഞു, വറാ റുഇയത്തിന്റെ അപ്പുറം ശൈത്താൻ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഇമാം നവവി തങ്ങൾ പറയാം, കേട്ടോ, ബഹുമാനപ്പെട്ട ഖാദിയാരുടെ വാക്ക് ലൈഫാണ് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. എന്താണ്? ഫഖദ് അൽ മുറാദ് ബിഹി ഇദാ റആഹു അലാ സിഫത്തിഹിൽ മഅറൂഫത്തിൻ ലഹു ഫീ ഹയാതിഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അവിടത്തേക്ക് അറിയപ്പെട്ട മുഴുവൻ ഔസാഫോടെ കണ്ടാലും ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫഇൻ റആ അലാ ഖിലാഫിഹാ, അതിന്റെ മുഴുവൻ ഔസാഫില്ല, എന്നുവെച്ചാൽ ബഅദുൽ ഔസാഫോട് കൂടെയാണ് കാണുന്നതെങ്കിൽ കാനത്ത് റുഅ്യാ തഅ്വീലിൻ, അത് വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്, അത് ഹഖീഖത്തല്ല, ലാ റുഅ്യാ ഹഖീഖ. വഹാദല്ലദീ ഖാലഹുൽ ഖാദി ദഈഫുൻ, ഖാദിയാലി പറഞ്ഞ ഖാദിയാ തങ്ങൾ പറഞ്ഞത് ദഈഫാണ്. ബലി സഹീഹു, സഹിയായ അഭിപ്രായം എന്താണ്? അന്നഹു യറാഹു ഹഖീഖ സവാഉൻ കാന അലാ സിഫത്തിഹിൽ മഅറൂഫ, സത്യത്തിൽ അദ്ദേഹം കണ്ടത് നബി തങ്ങളെയാണ്. സവാഉൻ കാന അലാ സിഫത്തിഹിൽ മഅറൂഫ, അത് അവിടത്തേക്ക് അറിയപ്പെട്ട മുഴുവൻ വിശേഷണത്തോടുകൂടെ കാണട്ടെ, ഔ ഗൈരിഹാ, അല്ലെങ്കിൽ ബഅദുൽ ഔസാഫോട് കൂടെ കാണട്ടെ എന്നാണ് അതിനർത്ഥം. ഇയാൾ അർത്ഥം വെച്ചതോ സവാഉൻ കാന അലാ സിഫത്തിഹിൽ മഅറൂഫ, അത് നബി തങ്ങൾക്ക് അറിയപ്പെട്ട വിശേഷണത്തോടു കൂടെ കാണട്ടെ, ഔ ഗൈരിഹാ, അല്ലെങ്കിൽ അതല്ലാതെ വിശേഷണം ഇല്ലാതെ കാണട്ടെ. അങ്ങനല്ല അതിന്റെ അർത്ഥം മൗലവി. സവാഉൻ കാന അലാ സിഫത്തിഹിൽ മഅറൂഫ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയപ്പെട്ട മുഴുവൻ വിശേഷണത്തോടു കൂടെയും കാണട്ടെ, ഔ ഗൈരിഹാ, അല്ലെങ്കിൽ ബഅദുൽ ഔസാഫോട് കൂടെ കാണട്ടെ എന്നാണ്. അതിന് ഇമാമിങ്ങളുടെ ഇബാറത്ത് പഠിക്കണം. എല്ലാ സ്ഥലത്തും അലാ കുല്ലി ഔസാഫിൽ മഅറൂഫ എന്ന് പറയണമെന്നില്ല കേട്ടാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്താ അർത്ഥം? അള്ളാഹുവിന്റെ നാമം കൊണ്ട് അല്ല, അത് മീസാൻ ഓതുന്ന കുട്ടികൾക്ക്. അതേസമയത്ത് അൽഫിയും ഖത്റൊക്കെ ഓതുമ്പോ ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ എല്ലാ പേരുകൊണ്ടും ഞാൻ തുടങ്ങുന്നു എന്നാണ് അർത്ഥം. മനസ്സിലായോ? കാരണം എന്തുകൊണ്ട്? കാരണം ഇസ്മു ജിൻസിനെ മഅരിഫിലേക്ക് ഇളാഫത്ത് ചെയ്താൽ അവിടെ ഉമ്മൂമിയത്തിനെ കിട്ടിക്കും. അത് നീ പഠിച്ചു വെച്ചിട്ടില്ല. എന്നാ പഠിച്ചോ. അലാ സിഫത്തിഹിൽ മഅറൂഫ എന്നുള്ള പദത്തില് സിഫത്ത് എന്നുള്ളത് ഇസ്മു ജിൻസാണ്. അതിനെ ലമീറിലേക്ക് ഇളാഫത്ത് ചെയ്താൽ അവിടെ അലാ കുല്ലി ഔസാഫിഹിൽ മഅറൂഫ എന്നാണ് കിട്ടുക. അപ്പൊ പിന്നെ ഔ ഗൈരിഹ അതിന്റെ സാലിബ് എങ്ങനെ വരിക? ഔ ഗൈരിഹ ബാബുൽ ഔസാഫോട് കൂടെ അതല്ലേ വരിക. ബാബുൽ ഔസാഫോട് കൂടെ കണ്ടാൽ ഈ രൂപത്തിലാണ് അർത്ഥം വെക്കേണ്ടത്. മനസ്സിലായോ? കാരണം ഇസ്മ എന്നുള്ള പദത്തിനെ അള്ളാഹ് എന്ന അറഫുൽ മആരിഫിലേക്ക് ഇളാഫത്ത് ചെയ്താൽ അവിടെ കുല്ലി എന്ന അർത്ഥം കിട്ടുക.
നിഅമത്തല്ലാഹ്, അള്ളാഹുവിന്റെ മുഴുവൻ നിഅമത്തുകളെ നീ എണ്ണുകയാണെങ്കിൽ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇതിന്റെ അർത്ഥം അങ്ങനെയാണ്. പണ്ഡിതന്മാരുടെ തർക്കം തന്നെ ഇതാണ്. ഏത്? കുല്ലുൽ ഔസാഫോട് നബിയെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ വസ്ഫില്ലാതെ കണ്ടാൽ നബി ആവില്ല. ഇനി ആ വസ്ഫ് മുഴുവനും വേണോ അല്ലെങ്കിൽ ബഅദുൽ ഔസാഫ് മതി? ഇതാണ് ചർച്ച. ഇനി രണ്ടാമത് കിതാബ് വായിക്കട്ടെ.
അല്ലാഹു അൻഹു. രണ്ട്, ഫത്ഹുൽ ബാരി, മഹാനരായ ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി ഇമാം ഇതൊക്കെ വിശദീകരിച്ചു.
തെറ്റിദ്ധരിപ്പിച്ചിട്ട് കാര്യമില്ല. ബഹുമാനപ്പെട്ടവർ പറയാണ് എന്താണ്? ലാ യസ്തതിയു യുശീറു ഇലാ അന്ന അല്ലാഹ തആല വഇൻ അംകനഹു മിന തസവ്വുരി ഫീ അയ്യി സൂറത്തിൻ അറാദ ഫഇന്നഹു ലാ യുംകിനുഹു മിന തസവ്വുരി ഫീ സൂറത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാചിനെ അവൻ ഉദ്ദേശിച്ച ഏത് രൂപത്തിലും രൂപം പ്രാപിക്കാൻ അള്ളാഹു സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും ഹബീബായ മുത്തുനബി തങ്ങളുടെ രൂപം പ്രാപിക്കാൻ കഴിയില്ല. വഖദ് ദഹബ ഇലാ ഹാദാ ജമാഅ ഫഖാലു ഫിൽ ഹദീസി അന്ന മഹല്ല ദാലിക ഇദാ റആഹു റായി അലാ സൂറത്തിഹി അല്ലതി കാന അലൈഹാ. പണ്ഡിതന്മാർ പറഞ്ഞത് ഇത് നബി തങ്ങൾക്ക് അവിടുത്തേക്കുള്ള ആ മുഴുവൻ വിശേഷണത്തോടു കൂടിയും കണ്ടാലാണിത്. വമിൻകും മൻ ലയ്യകൽ അർള ഫീ ദാലിക ഹത്താ ഖാല ലാ ബുദ്ദ യറാഹു അലാ സൂറത്തിഹി അല്ലതി ഖുബിദ അലൈഹാ. ചില ആൾക്കാർ പറഞ്ഞല്ല അവിടുന്ന് വഫാത്താണ് സമയത്തുള്ള അതേ രൂപത്തിൽ കാണണം എന്നൊക്കെ പറഞ്ഞ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിലുള്ള ചർച്ചകൾ നടത്തിയിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ് വസ്സവാബു. കേട്ടോ, റെഡി കേട്ടോ. ഇബ്നു ഹജർ തങ്ങളുടെ ഫത്ഹുൽ ബാരി ഈ മൗലവി തെറ്റിദ്ധരിച്ച ഭാഗം വായിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ ഈ വിഷയം മനസ്സിലാക്കണം. സവാബാഭിപ്രായം അത്തഅമീമു ഫീ ജമീഇ ഹലാത്തിഹി, ഹബീബായ മുത്തുനബിയുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ജീവിതം എന്നുള്ളത് ആമാക്കി പറയലാണ് അതിന്റെ ശരിയായ വശം. പക്ഷേ ബിശർത്തി, ഒരു നിബന്ധനയോടുകൂടെ. എന്താണ് ആ നിബന്ധന? അന്തകൂന സൂറത്തുഹുൽ ഹഖീഖ ഫീ വഖ്തിൻ മാ, ബിശർത്തി അന്തകൂന സൂറത്തുഹുൽ ഹഖീഖ, ഒരു നിബന്ധനയോടുകൂടെ അവിടുത്തെ ആ ഹഖീഖത്തായ സൂറത്ത് അത് ഫീ വഖ്തിൻ മാ, ഏതെങ്കിലും ഒരു സമയത്തോട് യോജിച്ചു വരണം. സവാഉൻ കാന ഫീ ശബാബിഹി ഔ റുജൂലിയതിഹി ഔ കുഹൂലിയതിഹി ഔ ആഖിരി ഉംരിഹി. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിത്തം, അവിടുത്തെ കൗമാരം, അവിടുത്തെ യൗവനം, അവിടുത്തെ യുവത്വം തുടങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ അവിടുത്തെ അവസാന കാലം ഇങ്ങനെ തുടങ്ങി കടന്നുപോയ മറാഹിലുകളുണ്ടല്ലോ, ആ കാലഘട്ടത്തിലുള്ള ഏതെങ്കിലും ഒരു വിശേഷണത്തിനോട് യോജിച്ചു വരണം എന്നുള്ള ഷർത്തോടുകൂടെ. ഈ ഷർത്ത് വെച്ചിട്ടാണ് ചർച്ച. മൗലവിയെ റെഡിക്ക് മനസ്സിലാക്കി വെച്ചോ. ഫത്ഹുൽ ബാരി തെറ്റിദ്ധരിപ്പിക്കുമ്പോ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ ഷർത്ത് മറന്നു പോകരുത്. ബിഷർത്തി അൻ തകൂന സൂറത്തുൽ ഹഖീഖ ഫീ വഖ്തിൻ മാ, ഏതെങ്കിലും ഒരു സമയത്തുള്ള വിശേഷണം വേണേ, അത് ഷർത്താണ്, അത് നിബന്ധനയാണ്. ഇത് പറഞ്ഞ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങളുടെ ഫത്ഹുൽ ബാരി തെറ്റിദ്ധരിപ്പിക്കുകയാണ് മൗലവി. ഇനി ഫത്ഹുൽ ബാരി വായിക്ക്.
ഇബ്നു സീരീൻ തങ്ങൾ പറഞ്ഞ കൗലെടുത്തു കൊണ്ടുവന്നു, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞ കൗലെടുത്തു കൊണ്ടുവന്നു. ഒരാൾ റസൂലുള്ളാഹിനെ കണ്ടു എന്ന് പറഞ്ഞു വരുമ്പോ ചോദിക്കും, എങ്ങനെയൊക്കെയാ കണ്ടത്? നമ്മളും ചോദിക്കൂലേ? അതൊരു സന്തോഷത്തിനുള്ള ചോദ്യമാണ്. അപ്പൊ ആ പഠിപ്പിച്ച രൂപത്തിലാണ് എന്ന് പറഞ്ഞാൽ
സന്തോഷത്തിന്റെ ചോദ്യ. പഠിപ്പിച്ച രൂപത്തിലാണെന്ന് പറഞ്ഞാല് ഓക്കെ എന്ന് പറയും. പഠിച്ച രൂപത്തിലല്ലേ, വലിയ ആവശ്യത്തിൽ പറഞ്ഞ പഠിച്ച രൂപത്തിലല്ലേ എന്നാ ഒരു പറയും ഇനി കണ്ടിട്ടില്ല എന്ന് പറയും. അപ്പൊ പിന്നെ ഇയാൾക്ക് ഭയങ്കര സന്തോഷമായല്ലോ. എന്തൊക്കെയാണ് ഈ മൗലവി പറഞ്ഞു കൂട്ടുന്നത്? സഫാത്തുകൾ തന്നെ.
അൽഹംദുലില്ലാ, ഇനി വ്യാഖ്യാനമൊന്നും ആവശ്യമില്ല എന്ന് പറയും. അല്ലാത്ത രൂപത്തിലാണ്, നമ്മൾ അറിഞ്ഞ പഠിച്ച രൂപത്തിലല്ല എങ്കിലോ അപ്പൊ പറയും, നീ ആ യഥാർത്ഥ രൂപത്തിൽ കാണാത്തത് കൊണ്ട് ഇതിന്റെ വ്യാഖ്യാനം അന്വേഷിക്കണം, അല്ല ശൈത്താനെ കണ്ടു എന്നല്ല. അതാണ് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരി.
ഫത്ഹുൽ ബാരി വായിക്കുകയാണ് മുമ്പ്. ഇബ്നു സീരീൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞാല് അവിടുന്ന് ഈ വിഷയം സ്വപ്ന വ്യാഖ്യാതാക്കളിൽ പ്രമുഖനാണല്ലോ. അവിടുന്ന് വിശേഷമെങ്കിൽ അവിടുന്ന് പറയും ഇനി കണ്ടിട്ടില്ല എന്ന് പറയും, അല്ലാതെ വേറൊന്നും പറയില്ല. ഇയാൾ പറഞ്ഞ മാതിരി തെറ്റിദ്ധരിപ്പിക്കുക. പണ്ഡിതന്മാരുടെ ചർച്ച തന്നെ ഇബ്നു സീരീൻ തങ്ങളുടെ അഭിപ്രായം തന്നെ മുഴുവൻ ഔസാഫോടെ കണ്ടാലേ നബിയാവും എന്നുള്ള അഭിപ്രായമാണ്. ഇനി ഫത്ഹുൽ ബാരി തെറ്റിദ്ധരിപ്പിക്കുന്നത് കണ്ടോ നിങ്ങൾ?
മഹാൻ പറയാണ്, അന്നഹു യറാഹു ഹഖീഖത്തൻ ഫിൽ ഹാലൈൻ. ഏതാ ഈ ഹാലൈൻ? നമ്മൾ പഠിച്ചറിഞ്ഞ രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും യഥാർത്ഥത്തിൽ കണ്ടത് മുത്തുനബിയെ തന്നെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് സുബ്ഹാനല്ലാഹ്. ഇവിടെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ നടത്തുന്ന ചർച്ച അത് ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് തങ്ങളുടെയും ഇമാം നവവി തങ്ങളുടെയും വാക്കിനെ തൗഫീഖ് ചെയ്യാണ്. ഖാദി ഇയാദ് പറഞ്ഞ അഭിപ്രായം ലഈഫാണ് എന്ന് നബിമാം പറഞ്ഞപ്പോ അവിടുത്തെ സ്വഹിയ അഭിപ്രായം നബിമാം പറഞ്ഞു, രണ്ട് സമയത്ത് രണ്ട് രൂപത്തിൽ കണ്ടാലും, എന്നാൽ മുഴുവൻ ഔസാഫോടെ കണ്ടാലും ബാബുൽ ഔസാഫോടെ കണ്ടാലും ഹഖീഖത്ത് തന്നെയാണ് എന്ന് പറഞ്ഞ ലം യദ്ഹർ ലീ മിൻ കലാമിൽ ഖാദി ഇയാദ് മാ യുനാഫി ദാലിക്. ഖാദി ഇയാദ് പറഞ്ഞ വിഷയം ഒരിക്കലും ഇമാം നവവി തങ്ങൾ പറഞ്ഞതിനെതിരാകുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ബൽ ളാഹിറു ഖൗലിഹി അന്നഹു യറാഹു ഹഖീഖത്തൻ ഫിൽ ഹാലൈൻ.
ഖാദി ഇയാദ് പറഞ്ഞതും ഹഖീഖത്ത് തന്നെയാണ് എന്ന് തന്നെയാണ്. രണ്ടവസ്ഥയിൽ കണ്ടാലും, എന്നാൽ ബഅദുൽ ഔസാഫോടെ കണ്ടാലും കുല്ലുൽ ഔസാഫോടെ കണ്ടാലും ഹഖീഖത്ത് തന്നെയാണെന്നാണ് ഖാദി ഇയാദ് പറഞ്ഞിട്ടുള്ളത്. ഖാദി ഇയാദിന്റെ വാക്കിനെ ഇമാം നവവി തങ്ങൾ പറഞ്ഞ വാക്കിന് ഒന്നാണ് എന്നാണ് പറയുന്നത്. ലഫ്ദിയായ ചർച്ച മാത്രമാണ്. രണ്ടാൾ പറഞ്ഞത് ഹഖീഖത്താണ്. അവിടെ നബി ഇമാം പറഞ്ഞു വലിയ സഹീഹ് എന്ന് പറഞ്ഞിട്ട് നബി ഇമാം പറഞ്ഞ വിഷയമുണ്ടല്ലോ, അത് ലൈഫാണ്, സഹിയായ അഭിപ്രായം, രണ്ടും കണ്ടത് ഹഖീഖത്തന്നാണ് എന്ന് പറഞ്ഞല്ലോ. അത് രണ്ടിനെ ഇമാം ഇബ്നു ഹജർ തങ്ങൾ ജംഅ് ചെയ്തിട്ട് പറയാണ്, ലം യദ്ഹർ ലീ മിൻ കലാമിൽ ഖാദി ഇയാദ് മാ യുനാഫി ദാലിക്. നബി ഇമാം പറഞ്ഞതിനെതിരല്ല ഖാദി ഇയാദ് പറഞ്ഞത്, മറിച്ച് ഖാദി ഇയാദ് പറഞ്ഞതും രണ്ട് സമയത്തും കണ്ടത് ഹഖീഖത്തന്നാണ്. പക്ഷെ ആദ്യത്തെ പ്രാവശ്യം കണ്ടാൽ മുഴുവൻ ഔസാഫോടെ കണ്ടാൽ പിന്നെ അവിടെ ഇബാറ തഅബീറിന്റെ ആവശ്യമില്ല, ബഅദുൽ ഔസാഫോടെ കണ്ടാൽ പിന്നെ അവിടെ തഅബീറിന്റെ ആവശ്യമാണ് എന്നാണ് ഖാദി ഇയാദ് പറഞ്ഞത് എന്നാണ് നബവി ഈ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു ഫത്ഹുൽ ബാരിയിൽ പറയുന്നത്. നിങ്ങൾ നോക്കിയാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വിഷയം. എന്നിട്ട് ബഹുമാനപ്പെട്ട പറയാണ് ലാകിൻ ഫിൽ ഉലാ എന്ന് പറഞ്ഞിട്ട് അന്നഹു യറാഹു ഹഖീഖത്തൻ ഫിൽ ഹാലൈൻ എന്നുള്ള ഭാഗമാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. സത്യത്തിൽ ആ ഭാഗം പിന്നെ ഔസാഫോടെ കണ്ടാലും ഔസാഫോടെ കട്ടിയില്ലെങ്കിലും അത് അർത്ഥത്തിനല്ല, മറിച്ച് ഖാദി ഇയാദ് റളിയല്ലാഹു തആല അൻഹു തങ്ങള് ആ പറഞ്ഞതും നബവി ഇമാം പറഞ്ഞതും രണ്ടും ഹഖീഖത്ത് തന്നെയാണ്, രണ്ടും വൈരുദ്ധ്യമല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ-ഹൈതമി അസ്കലാനി റളിയല്ലാഹു തആല അൻഹു ഈ ഭാഗത്ത് കൊണ്ടുവരുന്നത്. ഇനി നിങ്ങൾക്ക് ഇബ്നു ഹജർ അസ്കലാനി തങ്ങളുടെ ഫത്ഹുൽ ബാരി മറിച്ച് നോക്കി ഈ വിഷയ സംബന്ധിയായി നേരത്തെ ഞാൻ പറഞ്ഞ ഷർത്ത്, ആ ഷർത്ത് മറന്നുപോണ്ട, ആ ഷർത്തോടുകൂടിയാണ് സംസാരിക്കുന്നത്. ഇനി ഇബ്നു ഹജർ തങ്ങളുടെ ഫത്ഹുൽ ബാരി നിങ്ങൾ മറിച്ച് നോക്കി, അവിടെ ഈ അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ബഹുമാനപ്പെട്ട പറയാണ്, ഖുൽതു വയദ്ഹറു ലീ ഫി തൗഫീഖ് ബൈന ജമീഇ മാ ദക്കറൂഹു. ഇപ്പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്, പണ്ഡിതന്മാർ പറഞ്ഞ മുഴുവൻ വിഷയങ്ങൾ ഒരുമിച്ച് കൂട്ടി എനിക്ക് മനസ്സിലാകുന്നത്, അന്നമൻ റആഹു അലാ സിഫത്തിഹി അലാ സിഫത്തിൻ, അന്നമൻ റആഹു അലാ സിഫത്തിൻ, ഒരാൾ നബിയെ കണ്ടാൽ അലാ സിഫത്തിൻ, ഒരു വിശേഷണത്തോടെ കണ്ടാൽ, ഔ അക്സറ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വിശേഷണത്തോടെ കണ്ടാൽ, എന്ന് പറഞ്ഞാൽ ബഅദുൽ ഔസാഫോടെ കണ്ടാൽ അല്ലെങ്കിൽ മുഴുവൻ വിശേഷത്തോട് കൊണ്ട് കണ്ടാൽ, എങ്ങനത്തെ വിശേഷണമാണ്? മിമ്മാ യഖ്തസു ബിഹി, അത് ഹബീബായ നബി തങ്ങൾക്ക് ഖാസാകുന്ന വിശേഷണത്തോടെ കണ്ടാൽ, ഫഖദ് റആ, അവൻ കണ്ടത് നബി തങ്ങളെയാണ്. വലൗ കാനത്ത് സായിറു സിഫാത്തി മുഖാലിഫത്തൻ അലാ, അതിനോടെതിരാണെങ്കിലും ശരി, മറ്റുള്ള എല്ലാ വിശേഷണങ്ങളും ഈ ഒരു വിശേഷത്തിനോടെതിരാണെങ്കിലും ഒരു വിശേഷണം നബി തങ്ങളുടേതായിട്ടുണ്ടോ എന്നാൽ അത് നബി തങ്ങളിൽ തന്നെയാണ്. വഅലാ ദാലിക, എന്നാൽ ഈ കാര്യത്തിന്റെ മേൽ എന്ന് പറഞ്ഞാൽ സിഫത്തുകൾ കൂടുന്തോറും കുറയുന്തോറും ഒക്കെ ഫതതാഫവത് റുഇയാ മൻ റആഹു, കണ്ട ആളുടെ റുഇയ അതിങ്ങനെ വ്യത്യാസമായി കൊണ്ടിരിക്കും, അതിനുള്ള വ്യാഖ്യാനങ്ങൾ വ്യത്യാസമായി കൊണ്ടിരിക്കും. അപ്പോൾ ഫമൻ റആഹു അലാ ഹൈഅതിഹിൽ കാമില, അതാ പറഞ്ഞത്, ഒരാൾ നബി തങ്ങളെ മുഴുവൻ വിശേഷണത്തിനോട് കൂടെയും കണ്ടാൽ ഫറുഇയാഹുൽ ഹഖു, അവന്റെ സ്വപ്നം സത്യമാണ്, അത് വിശദീകരണത്തിന്റെ ആവശ്യമില്ല, അത് ഒരിക്കലും തന്നെ വ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ല. അല്ലദീ ലാ യഹ്താജു ഇലാ തഅബീരിൻ, ഒരിക്കലും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. വഅലൈഹാ യതനസ്സലു ഖൗലുഹു, അതിന്റെ മേലാണ് യതനസ്സലു ഖൗലുഹു, അല്ലാഹുവിന്റെ റസൂലിന്റെ വാക്ക് വരുന്നത്. ഫഖദ് റഅൽ ഹഖ എന്നുള്ള വാക്ക് വരുന്നത് അവിടെയാണ്. ഇനി പറയട്ടെ ബഹുമാനപ്പെട്ട വമഹ്മാ നഖസ മിൻ സിഫാതിഹി, അവിടുത്തെ സിഫാത്തിൽ കുറവ് വരുന്നുണ്ടോ എങ്കിൽ ഫയദ്ഖുലു തഅവീലു, അവിടെ വ്യാഖ്യാനങ്ങൾ കടന്നു വരും. ബിഹസബി ദാലിക, ആ കാണുന്നതിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ വയസിഹു സഹിയാകും. റെഡിക്ക് ശ്രദ്ധിച്ചോ, ഇവിടെ മൗലവി തെറ്റിദ്ധരിപ്പിക്കുന്ന ഭാഗമാണ്, ആ ക്ലിപ്പിങ്ങിനെ അവിടെ കൊണ്ടുവരുന്നില്ല. ഇവിടെ റെഡിക്ക് ശ്രദ്ധിച്ചോ ഈ പറയുന്ന ഭാഗം, വയസിഹു ഇത്ലാഖു അന്ന കുല്ലമൻ റആഹു ഫീ ഹയ്യതി ഫീ അയ്യി ഹാലത്തിൻ കാനത് മിൻ ദാലിക്. വയസിഹു സഹിയാകും ഇത്ലാഖു പറയൽ, അന്ന കുല്ലമൻ റആഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ഏതൊരുത്തനും ഫീ അയ്യി ഹാലത്തിൻ, ഏത് അവസ്ഥയിൽ കണ്ടാലും എന്ന് പറഞ്ഞാൽ ഈ മൗലവി അർത്ഥം വെച്ചത് പോലെയല്ല. ഈ മൗലവി അർത്ഥം വെക്കുന്ന അറിയാം, ഫി അയ്യി ഹാലത്തിൻ, ഏതവസ്ഥയിൽ കണ്ടാലും ഫഖദ് റആഹുൽ ഹഖീഖ, അവൻ ഹഖീഖത്തിനെ തന്നെയാണ് കണ്ടത്. ദജ്ജാലൂന കദ്ദാബൂന, അവിടെ അങ്ങനെ അർത്ഥമുള്ളത്. അവിടെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, ആ ക്ലിപ്പിങ്ങിനെ അവിടെ കൊണ്ടുവരുന്നില്ല. അവിടെ ഉള്ളത് അന്ന കുല്ലമൻ റആഹു ഫി അയ്യി ഹാലത്തിൻ, റസൂലുള്ളാഹി തങ്ങളെ ഏത് വിശേഷത്തിൽ ഒരാൾ കണ്ടാലും എങ്ങനത്തെ ഹാലത്താണ് കാനത്ത് മിൻ ദാലിക്, അതിന്റെ അർത്ഥം കൊടുക്കണം. കാനത്ത് മിൻ ദാലിക്, മുകളിൽ നമ്മൾ പറഞ്ഞ കാമിൽ ഹൈഅത്തോടുകൂടെയോ അല്ലെങ്കിൽ ബാഗുൽ ഹൈഅത്തോടുകൂടെയോ കണ്ടിട്ടുള്ളതായ ഏത് അവസ്ഥയിൽ കണ്ടാലും, ഫി അയ്യി ഹാലത്തിൻ, ഏത് അവസ്ഥയിൽ കണ്ടാലും, എങ്ങനത്തെ ഹാലത്ത് കാനത്ത് മിൻ ദാലിക്, പൂർണ്ണമായ ഹൈഅത്തോടുകൂടെ ഹൈഅത്തിൻ കാമിലയിൽ കണ്ടാലോ അല്ലെങ്കിൽ ബാബുൽ ഹൈഅത്തിൽ കണ്ടാലോ ഫഖദ് റഅഉൽ ഹഖീഖ, അവൻ ഹഖീഖത്തിനെയാണ് കണ്ടത്. പക്ഷെ കാണുമെന്ത് വേണം? ഒരു വിശേഷണമെങ്കിലും വേണം. അത് പൂർണ്ണമായ ഹൈഅത്തുൽ കാമില വേണം, അല്ലെങ്കിൽ ബാബുൽ ഹൈഅത്തോടു കൂടെ ആയിരിക്കണം. ഇത് പറഞ്ഞതല്ലേ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ബാരിയിൽ. എന്നിട്ട് അതിനെ തെറ്റിദ്ധരിപ്പിക്കല്ലേ ഈ മൗലവി? ഫി ഐ ഹാലത്തിൻ, ഏത് ഫി ഐ ഹാലത്തിൻ കാനത്ത് മിൻ ദാലിക് എന്ന് പറഞ്ഞിട്ട് ഒറ്റ അർത്ഥം, ഏതവസ്ഥയിൽ കണ്ടാലും ഫഖദ് റആഹുൽ ഹഖീഖ, അവൻ ഹഖീഖത്തിനെയാണ് കണ്ടത്. ദജ്ജാലൂന കദ്ദാബുന, ഇത് അയാളെ കുറിച്ച് പറയാനുള്ളൂ. അള്ളാഹു നന്നായി കൊടുക്കട്ടെ.